അയാളുടെ ഹൃദയം തകർന്നിരുന്നു. പൊട്ടിക്കരഞ്ഞ അയാളെ സഹകളിക്കാർ ആശ്വസിപ്പിച്ചു. താനടിച്ച പെനാൽറ്റി കിക്ക് പാഴായി എന്നതിലേറെ അയാളെ വേദനിപ്പിച്ചത് ആ പിഴവ് അർജന്റീനയ്ക്ക് കപ്പ് നഷ്ടപ്പെടുത്തി എന്നതായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ കോപ്പ അമേരിക്ക ഫൈനലിൽ ചിലിക്കെതിരെ lionel messi നഷ്ടപ്പെടുത്തിയ പെനാൽറ്റി കിക്ക് അയാളുടെ കളിജീവിതത്തിലെ നിർണായക വഴിത്തിരിവായിരുന്നു. ആ പെനാൽറ്റി ഷൂട്ടൗട്ട് നാല് രണ്ടിന് ചിലി ജയിച്ചു. അതിന് തൊട്ടുമുമ്പുള്ള വർഷത്തെ കോപ്പ അമേരിക്ക ഫൈനലിൻ്റെ തനിയാവർത്തനം. തുടർച്ചയായി രണ്ടാം തവണയും കിരീട നഷ്ടം. കരിയറിൽ രാജ്യത്തിനു വേണ്ടി ഒരൊറ്റ അന്താരാഷ്ട്ര കിരീടവും നേടിയിട്ടില്ലെന്ന ചീത്തപ്പേര് ബാക്കി. മെസ്സിക്ക് മതിയായിരുന്നു. ലോക ഫുട്ബോളിലെ ഇതിഹാസത്തിലേക്കുള്ള വഴിയിൽ കാലിടറി വീണ അയാൾ അതോടെ കളിമതിയാക്കാൻ തീരുമാനിച്ചു. അതും വെറും ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ. football പണ്ഡിതന്മാരുടെയും പ്രമാണിമാരുടെയും സംശയങ്ങളുടെ ഇരയായിരുന്നു അയാൾ. ആ സംശയങ്ങളെ ഉറപ്പിക്കും വിധം അപക്വമായിരുന്നു ആ വിരമിക്കൽ പ്രഖ്യാപനം. എന്നാൽ football ആരാധകർ മെസ്സിയുടെ തിരിച്ചുവരവിനായി മുറവിളി കൂട്ടി. സ്വന്തം രാജ്യം അവരുടെ മഹാനായ പുത്രനെ തിരികെ വിളിച്ചു. ഒടുവിൽ messi തിരികെ എത്തി. പഴയ മെസ്സിയായല്ല, തിരിച്ചറിയാനാകാത്ത വിധം മാറിയ പുതിയ മെസ്സിയായി. ആ രണ്ടാം വരവിൽ അയാൾ ആദ്യം നേടിയത് കോപ്പ അമേരിക്കയായിരുന്നു. മാരക്കാനയിൽ നടന്ന ഫൈനലിൽ ബ്രസീലിനെ തന്നെ തോൽപ്പിച്ച് അന്തസ്സോടെയുള്ള കിരീടധാരണം. അതോടെ അന്താരാഷ്ട്ര കിരീടമില്ലാത്ത ഇതിഹാസം എന്ന എതിരാളികളുടെ കളിയാക്കൽ മാറിക്കിട്ടി. ലോക കിരീടത്തിലേക്കുള്ള പടപ്പുറപ്പാടെന്ന നിലയിൽ പിന്നീട് അയാളും അർജന്റീനയും ചേർന്ന് നേടിയത് യുവേഫ കപ്പ് ഓഫ് ചാമ്പ്യൻസ്. അതും കരുത്തരായ ഇറ്റലിയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ച്. അതും കഴിഞ്ഞ് ആറു മാസത്തിനുള്ളിൽ ഖത്തറിൽ ഒരു രാജാവിനെ പോലെ ലോക കിരീടവും ഉയർത്തിപ്പിടിച്ചതോടെ lionel messi എന്ന എക്കാലത്തെയും മികച്ച football ഇതിഹാസത്തിനു മേൽ വീണ സംശയത്തിൻ്റെ എല്ലാ നിഴലുകളും അകന്നുപോയി. ആദ്യ കളിയിൽ അപ്രതീക്ഷിതമായി സൗദി അറേബ്യയ്ക്ക് മുന്നിൽ ഇടറി വീണ അർജന്റീനയെ പ്രതിസന്ധിയുടെ എല്ലാ ഘട്ടത്തിലും ഒരു പടനായകന്റെ വീറും വാശിയോടും കൂടി മുന്നിൽ നിന്ന് നയിച്ചാണ് അയാൾ ആ കിരീടം ഖത്തർ രാജാവിൻ്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. ആ പടയോട്ടത്തിൽ അയാൾ അടിച്ചുകൂട്ടിയത് ഏഴ് ഗോളുകളായിരുന്നു. മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ രണ്ടാമതൊരിക്കൽ കൂടി അയാൾ നേടിയപ്പോൾ അതും ഒരു ചരിത്രമായി. അതിനൊപ്പം സിൽവർ ബൂട്ട് കൂടി നേടിയതോടെ നേട്ടങ്ങളുടെ പട്ടിക സമ്പൂർണമായി. അങ്ങനെ അന്നൊരിക്കൽ പെനാൾട്ടി സ്പോട്ടിൽ നിന്ന് നീലാകാശത്തേക്ക് അടിച്ചു കളഞ്ഞ ആ പന്ത് ഒരു ലോക കിരീടമായി മെസ്സിയുടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു.